സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിൻ്റെ 112-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ഗ്രാമത്തിലൊരു സന്യാസി ഉണ്ടായിരുന്നു. സന്യാസിക്ക് ജ്ഞാനദൃഷ്ടിയുണ്ടെന്ന് പലരും വിശ്വസിച്ചിരുന്നു. സന്യാസിയുടെ പ്രസിദ്ധിയിൽ രണ്ട് ചെറുപ്പക്കാർ അക്ഷമരായി, അസ്വസ്ഥരായി. അവർ പൊതുവേദിയിൽ സന്യാസിയെ മുട്ടുകുത്തിക്കും എന്ന ഉറച്ച തീരുമാനമെടുക്കുന്നു. ഒരു ദിവസം ഒരു കൊച്ചു കിളിയെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ച് അവർ സന്യാസിയുടെ മുന്നിലെത്തുന്നു. പ്രഭാഷണത്തിലേർപ്പെട്ടിരുന്ന സന്യാസി ചോദ്യഭാവത്തിൽ അവരെ നോക്കി. അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ എന്താണെന്ന് അങ്ങേക്ക് പറയാമോ? സന്യാസി കുറച്ചു നേരം കണ്ണടച്ചിരുന്നിട്ട് പറഞ്ഞു, അതൊരു കൊച്ചു കിളിയല്ലേ. രണ്ടുപേരും ഞെട്ടി. തോൽക്കാൻ തയ്യാറല്ലാതിരുന്ന അവർ ഒരു ചോദ്യം എറിഞ്ഞു, ആട്ടെ, ആ കിളിക്ക് ജീവനുണ്ടോ ഇല്ലയോ? ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ഞെക്കി കൊല്ലാനും ജീവനില്ല എന്ന് പറഞ്ഞാൽ പറത്തി വിടാനുമായിരുന്നു അവരുടെ ഉദ്ദേശം. സന്യാസി പറഞ്ഞു, ആ കിളിയുടെ ജീവനിപ്പോൾ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ കൊല്ലാം, അല്ലെങ്കിൽ പറത്തി വിടാം. സുഹൃത്തുക്കളെ, നമ്മുടെ കഴിവുകൾ, പുതിയത് പഠിക്കാനുള്ള ആഗ്രഹങ്ങൾ, ഇതൊക്കെ നമ്മുടെ കയ്യിലാണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ ഞെക്കി കൊല്ലാം, അല്ലെങ്കിൽ ഉയരത്തിലേക്ക് പറത്തി വിടാം. ശരിയല്ലേ? Bye from KKG.